ഹാർട്ട് അറ്റാക്ക് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഹൃദയാഘാതം എന്നും പറയാറുണ്ട്. പക്ഷെ അതെന്താണെന്ന് കൃത്യമായിട്ട് എല്ലാവർക്കും അറിഞ്ഞിരിക്കണമെന്നില്ല. അത് പ്രധാനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയപേശികളിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ്. അത് ആ ഭാഗത്തെ ഹൃദയപേശികൾ നശിക്കാൻ കാരണമാവുന്നു. ഹൃദയം മൊത്തമായിട്ടല്ല കേട്ടോ, ഏതെങ്കിലും ഒരു രക്തക്കുഴൽ ബ്ലോക്കായാൽ, മൂന്ന് പ്രധാന കുഴലുകളാണ് ഉള്ളത്, അതിൽ ഏതെങ്കിലും ഒന്ന് ബ്ലോക്കായാൽ ആ ഭാഗത്തെ പേശികൾ നശിച്ചു പോകും. പ്രധാന ലക്ഷണങ്ങൾ നെഞ്ചുവേദന, ചിലപ്പോൾ ശ്വാസം മുട്ടൽ, ചിലപ്പോൾ തോളിലേക്കും കൈകളിലേക്കും പടരുന്ന വേദന, വലിയ ക്ഷീണം, വേർപ്പ്, തല കറങ്ങൽ എന്നൊക്കെയാണ്. പ്രധാനമായിട്ടുള്ള മുൻകരുതൽ എന്താണെന്ന് ചോദിച്ചാൽ പുകവലി ഒഴിവാക്കുക, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക, വ്യായാമം, മാനസിക സമ്മർദ്ദം കുറയ്ക്കുക, ഇതൊക്കെ പ്രതിരോധ മാർഗങ്ങളാണ്. പിന്നെ ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ അടിയന്തര വൈദ്യസഹായം തേടണം. മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്നാണ് ഹാർട്ട് അറ്റാക്കിൻ്റെ ശാസ്ത്രീയമായ അഥവാ സാങ്കേതികമായി പറയുന്നത്. മയോകാർഡിയൽ എന്ന് പറഞ്ഞാൽ ഹാർട്ടിൻ്റെ മസിലുമായി ബന്ധപ്പെട്ട് എന്നർത്ഥം. ഹൃദയത്തിലേക്കുള്ള രക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾ കൊഴുപ്പടിഞ്ഞിട്ട് അടയുന്നു. പിന്നെ ചിലപ്പോൾ അതിൻ്റെ കൂടെ ഒരു രക്തത്തിൻ്റെ കട്ടയും കൂടെ വന്നിട്ടായിരിക്കും മൊത്തം ബ്ലോക്കാവുന്നത്. അപ്പോൾ ഇതിന് ഇംഗ്ലീഷിൽ പറയണത് കൊറോണറി ആർട്ടറി ഡിസീസ്. കൊറോണറി ധമനികളാണ് ഹൃദയത്തിന് ഓക്സിജൻ അടങ്ങിയ രക്തം നൽകുന്നത്. അപ്പോൾ രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോൾ ഹൃദയപേശികൾക്ക് ഓക്സിജൻ ലഭിക്കാതെ വരും. അപ്പോൾ വേഗം തന്നെ അത് ബ്ലോക്ക് നീക്കി രക്തയോട്ടം പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ ഹൃദയപേശികൾ നശിക്കുന്നു. അതാണ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്ന പ്രശ്നം. ഏറ്റവും പ്രധാന ലക്ഷണം നെഞ്ചുവേദന തന്നെ. ചിലപ്പോൾ ഒരു ടൈറ്റായിട്ട് തോന്നാം, ഞെരുക്കം പിടിച്ച പോലെ, അല്ലെ ഒരു ഭാരം പോലെ, പിഴിഞ്ഞെടുക്കുന്ന പോലെ ഒക്കെയുള്ള വേദനയായിരിക്കും. ഈ കൊളുത്തി പിടിക്കണതോ സൂചി കൊണ്ട് കുത്തണ പോലുള്ള വേദന സാധാരണ ഹൃദയവുമായി ബന്ധപ്പെട്ടുള്ള അല്ല. പിന്നെ വേദന നേരത്തെ പറഞ്ഞ മാതിരി തോളുകൾ, കൈകൾ, പ്രത്യേകിച്ച് ഇടത്ത് കൈയിലേക്ക്, രണ്ട് കൈയിലേക്കും പടരാം. പുറം, കഴുത്ത്, താടി, വയറിൻ്റെ മുകൾ ഭാഗം എന്നിവയിലേക്ക് വേദന വ്യാപിക്കാം. പിന്നെ ചിലപ്പോൾ ഹാർട്ട് പമ്പിങ് ശക്തി കുറഞ്ഞു പോയാൽ, ഹാർട്ട് ഫെയിലിയർ വന്നാൽ ശ്വാസം കിട്ടാത്ത അവസ്ഥ വരാം. ചിലർക്ക് നല്ല വേർപ്പ് വരും, അതിന് കൂടെ ക്ഷീണം, തലകറക്കം, ഓക്കാനം, പിന്നെ ചിലപ്പോൾ നമ്മൾ ഈ ഗ്യാസ് എന്ന് പറയുന്ന ദഹനക്കേട് പോലുള്ള ലക്ഷണങ്ങളായിട്ട് അപൂർവമായിട്ട് ഹാർട്ട് അറ്റാക്ക് വരാറുണ്ട്. പക്ഷെ അത് രണ്ടും ആവാം, അത് തിരിച്ചറിയണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാൻ നമ്മളെന്താ ചെയ്യേണ്ടത്? പുകവലിക്കുന്നവരാണ് അത് നിർത്തുക. പുകവലി രക്തക്കുഴലുകളെ കേടാക്കും. പിന്നെ പാസീവ് സ്മോക്കിംഗ്, പുകവലിക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്നിരുന്നാലും കുഴപ്പമാണ്. ഒരു വീട്ടിലൊരാൾ പുകവലിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ദോഷമാണ്, അതും ഒഴിവാക്കണം. പിന്നെ ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്നിവ ഉൾപ്പെടുത്തുക. പിന്നെ കൊഴുപ്പ്, ഉപ്പ്, പഞ്ചസാരയൊക്കെ കഴിയുന്നതും ഏറ്റവും കുറവ്. പതിവായ വ്യായാമം, ദിവസവും മിതമായ വ്യായാമം, ഒരു ആഴ്ചയിലൊരു 150 മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസമെങ്കിലും 30 മിനിറ്റ് വീതം എന്നാണ് പറയുന്നത്. അതിൽ നടത്താവാം, അല്ലെങ്കിൽ നീന്തൽ, സൈക്ലിംഗ് ഒക്കെ നല്ല വ്യായാമങ്ങൾ തന്നെയാണ്. പിന്നെ ഭാരം ആരോഗ്യകരമായ നിലയിൽ നിലനിർത്തുക, അതായത് അമിത ഭാരം ഉണ്ടാവാൻ പാടില്ല. മാനസിക സമ്മർദ്ദം കഴിയുന്നത്ര കുറയ്ക്കുക, എല്ലാം പറ്റിയെന്ന് വരില്ല. ധ്യാനം, യോഗ എന്നിവ ശീലിച്ചാൽ ചിലപ്പോൾ ഒരു മെച്ചം കിട്ടിയേക്കാം. രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, പ്രമേഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിയന്ത്രിക്കുക. അതിന് കൃത്യമായ പരിശോധനയും ചികിത്സയും വേണം. ഇനിയിപ്പോൾ അടിയന്തര സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടത്? അതായത് ഫസ്റ്റ് എയ്ഡ്, ഉടനെ നമ്മുടെ എമർജൻസി നമ്പർ അവിടെയുള്ളത് വിളിക്കുക. ഇപ്പോൾ 108 101 ഏതാ എമർജൻസി അവിടുത്തെ ഉള്ളതെന്ന് വിളിക്കുക. ഒന്നുമില്ലെങ്കിൽ അടുത്തുള്ള ഹോസ്പിറ്റലിലെ ആംബുലൻസ് സർവീസ് വിളിക്കുക. പിന്നെ ശ്വാസം മുട്ടുണ്ടാവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ, അഥവാ ശ്വാസം മുട്ടിൻ്റെ തുടക്കമുണ്ടെങ്കിൽ ഒരു കസേരയിലിരുന്നിട്ട് മുന്നോട്ട് കുനിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ പിന്നിലേക്ക് ചാരിയിരിക്കുക. അത് രണ്ടായാലും ചിലപ്പോൾ ശ്വാസം മുട്ട് കുറഞ്ഞു എന്ന് വരാം. കിടക്കുന്നതിനെക്കാട്ടും കൂടുതൽ കുറവുണ്ടാവാൻ സാധ്യത ശ്വാസമുട്ടിന് മാത്രം, നെഞ്ചുവേദനയ്ക്കല്ല. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ കുറച്ച് ശുദ്ധവായു കിട്ടുമ്പോൾ ശ്വാസം മുട്ടുള്ളവർക്ക് കുറച്ച് ആശ്വാസം ഉണ്ടാവും. പിന്നെ ഹൃദയമിടിപ്പ് നിന്ന് പോയാൽ, അതായത് കാർഡിയാക് അറസ്റ്റ്, ഹാർട്ട് അറ്റാക്ക് അല്ല, ഹൃദയസ്തംഭനം എന്ന് പറയും, അതായത് ഹാർട്ട് നിന്ന് പോവുക, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ CPR അഥവാ കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ, നെഞ്ചമർത്തി കൊടുക്കുകയും കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുകയും വേണം. അത് പഠിച്ചാലേ പറ്റുള്ളൂ, എല്ലാവർക്കും പറ്റില്ല. തത്വത്തിൽ പറയുന്നത് എല്ലാവരും പഠിച്ചിരിക്കണം എന്നാണ്, എന്നാലല്ലേ മറ്റുള്ളവർക്ക് ഉപയോഗം ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഉണ്ടാവുന്ന ആൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല CPR. മറ്റുള്ളവരെല്ലാം പഠിച്ചാൽ മാത്രമേ, അപ്പോൾ കുറേ പേര് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ, അതൊരു സമൂഹത്തിൽ ശീലമാകുന്നുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടൂ. എവിടെ എപ്പോഴാണ് ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഏറ്റവും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക. ഹാർട്ട് അറ്റാക്കിൻ്റെ ബ്ലോക്ക് ഉണ്ടായാൽ അത് തുറക്കുന്ന ചികിത്സയൊക്കെ ഏറ്റവും നേരത്തെ ചെയ്താലാണ് ഏറ്റവും കുറവ് മസിൽ നഷ്ടപ്പെടുക. ഓരോ സമയം നീങ്ങി പോകുന്തോറും ഹാർട്ട് അറ്റാക്ക് വന്ന രോഗിയുടെ മസിൽ, നമ്മൾ ഇംഗ്ലീഷിൽ ടൈം is muscle എന്ന് പറയും. സമയം നഷ്ടപ്പെടുന്തോറും ഹൃദയപേശികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതായത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ വേഗം ബ്ലോക്ക് നീക്കി ഹാർട്ട് മസിലിന് ഓക്സിജൻ കിട്ടുന്ന തരത്തിൽ, ഓക്സിജൻ എന്ന് പറഞ്ഞാൽ രക്തം കിട്ടിയാലല്ലേ ഓക്സിജൻ കിട്ടുള്ളൂ, അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്.